Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയുടെ അരികിലിരിക്കുകയായിരുന്നു ആദി. മനുവിന്റെ അമ്മ ജ്യോതിയോട് പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അവനാകെ പേടിച്ച് വിരണ്ട് വന്നിരിക്കുകയല്ലേ, അവന് കഴിക്കാൻ വല്ലതും കൊടുക്ക്. എനിക്കൊന്നും വേണ്ട, നിത്യാമ്മയുടെ അരികിലിരുന്നാ മതിയെന്ന് ആദി പറയുന്നു. അപ്പോഴാണ് നിത്യയുടെ തലയിലെ ആ ഒരു മുറിവ് കാണുന്നത്. ഇത് എന്ത് പറ്റി നിത്യാമ്മ എന്ന് ടെൻഷനോടെ ആദി ചോദിക്കുന്നു. അതൊന്നും സാരമില്ല, മോനെ കാണാതായപ്പോൾ നിത്യാമ്മ റോഡ് നീളെ ഓടി, അപ്പൊ പറ്റിയതാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഭേദമാവൂന്ന് പറഞ്ഞ് ആദി നിത്യയ്ക്കൊരു ചുംബനം കൊടുക്കുന്നു. വീണ്ടും നിത്യ ആദിയെ ചേർത്ത് പിടിക്കുന്നു. കുറച്ചു നേരത്തേക്ക് മോൻ എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് സുജാതയും പറയുന്നു. തുടർന്ന് ഹരിയെ മാറ്റി നിർത്തി മനു ചോദിക്കുന്നു, ഹരിയേട്ട യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന്. കൂടെ രഘുവും ശരവണനുമുണ്ട്. മോൻ പറയുന്നത് വീണ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നാണ്. പക്ഷേ ഞാൻ കാണുമ്പോൾ വീണ മോന്റെ കൂടെ ഇല്ലായിരുന്നു. കുട്ടിയാരെ കുട്ടിയെ ആരോ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞപ്പോൾ ശരവണൻ വീണയെക്കുറിച്ചൊരു സംശയം പറഞ്ഞതായിരുന്നു എന്ന് രഘു പറയുമ്പോൾ ശരവണൻ പറയുന്നു, വീണ അത് ചെയ്യും സാർ, അന്തം അങ്ങനെയുള്ളൊരു പെണ്ണാണ് വീണ. എന്തായാലും പോലീസ് അന്വേഷണം മുന്നോട്ട് പോകട്ടെ, ഭാവിയിൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകരുതല്ലോ. ഹരിയോടൊരു thanks പറയുന്നുണ്ട് മനു. Thanks പറയണ്ട, പക്ഷേ നിങ്ങൾക്ക് ചില കാര്യങ്ങളുണ്ട് ചെയ്യേണ്ടത്. ഇത്രയും നേരം നിങ്ങൾ ഒരു കുറ്റവാളിയെ പോലെയാണ് നിത്യയോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. നിങ്ങളുടെ ഓരോ ചോദ്യവും നിത്യ എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അറ്റ്ലീസ്റ്റ് ഒരു സോറി എങ്കിലും നിങ്ങൾ അവരോട് പറയണം. ശരിയെന്ന് പറഞ്ഞ് മനു നിത്യക്കരികിലേക്ക് പോകുന്നു. ഹരിയോട് പറയുകയാണ് രഘു, ഹരി ചെറിയൊരു കാര്യമല്ല ചെയ്തത്, നിത്യയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമല്ലേ, എത്ര എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും അയാൾ കരയാൻ പാടില്ല എന്ന് ഹരി പറയുന്നു. തുടർന്ന് മനു ഇപ്പോൾ ജോ നിത്യയുടെ അരികിലേക്ക് വന്ന ഒരു സോറി പറയുന്നു. നിയന്ത്രണം വിട്ടപ്പോൾ എല്ലാവരുടെയും നാവിന്ന് ചിലതൊക്കെ വന്നിട്ടുണ്ട്, അത് സാഹചര്യം വെച്ച് മനസ്സിലാക്കിയാൽ മതി, I am very sorry എന്നൊക്കെ മനു പറയുന്നു. സാരമില്ല മനു, എന്തൊക്കെ സംഭവിച്ചാലും ഇവൻ തിരിച്ചു വന്നല്ലോ, ഇതിനപ്പുറത്തേക്ക് ഒരു ക്ഷമ പറച്ചിൽ വേണ്ടെന്ന് ജോ നിത്യ പറയുന്നു. വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ വാക്കുകളൊന്നും ആർക്കും പിൻവലിക്കാൻ കഴിയില്ല, അത് നെഞ്ചിൽ കുത്തിയ പോലെയുള്ള വേദന ഒരുപാട് നാൾ ബാക്കി നിൽക്കും എന്ന് സുജാതയും പറയുന്നു. പിന്നീട് കാണിക്കുന്നത് വീണ ഇപ്പോൾ ആരും കാണാതെ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നു. ആരും കാണാതെ എന്നല്ല, ജഗനും ജഗന്റെ ആൾക്കാരും കാണാതിരിക്കാൻ. പിന്നീട് ഹോസ്പിറ്റലിൽ തന്നെയാണ് കാണിക്കുന്നത്. മനുവിന്റെ അമ്മ അച്ഛനോട് പറയുന്നു, നിങ്ങൾ കാര്യം പറയും, മിണ്ടാതിരുന്നാൽ എങ്ങനെയാ, നിങ്ങൾക്കെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത് എന്ന് രഘു ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നു, നിത്യ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമല്ലോ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോകും, മോനെയും കൂടി കൊണ്ടുപോകണം. അല്ല ചേട്ടാ, നിത്യയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, ഒന്ന് രണ്ട് ദിവസം കൂടി മോനെ ഇവിടെ കൂടെ നിർത്തിയിട്ട് എന്നെ സുജാത പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മനുവിന്റെ അമ്മ, ആ രണ്ട് ദിവസത്തിനുള്ളിൽ ഇങ്ങനെ എന്തെങ്കിലും വീണ്ടും ഉണ്ടായാലോ, ഞങ്ങൾ എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്, നിങ്ങളെന്താ മിണ്ടാതെ നിൽക്കുന്നത്, നിനക്കെന്താ മോനെ വേണ്ടേ എന്ന് ദമയന്തി മനുവിനോട് ചോദിക്കുന്നുണ്ട്. അമ്മേ, ആദ്യ ഇപ്പോ ഞങ്ങളുടെ കൂടെ വിട്ടേ പറ്റൂ എന്ന് ജ്യോതി പറയുന്നു. നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ ആദി തിരിച്ചു വന്നപ്പോൾ അവൻ എങ്ങനെയാണ് നിത്യയുടെ അടുത്ത് പെരുമാറിയതെന്നൊക്കെ, അവന് വരത്തില്ല എന്നൊക്കെ ശരവണൻ പറയുന്നു. മനു മോനെ ഇപ്പോ കുഞ്ഞിനെ കൊണ്ടുപോകണ്ട, അവൻ ബഹളം വെക്കും. നമ്മളായിട്ട് ഈ ഹോസ്പിറ്റലിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കണോ എന്നൊക്കെ ഇങ്ങനെ രഘു. എവിടെ നിന്നാലും ഇതൊക്കെയായിരിക്കും സ്ഥിതി. മുറിച്ചു മാറ്റേണ്ടതാണെങ്കിൽ അത് കുറച്ച് നേരത്തെ ആവുന്നോണ്ട് ഒരു കുഴപ്പമില്ലെന്ന് അമ്മ ദമയന്തി പറയുന്നു. പറഞ്ഞത് ശരിയാണ്, മുറിച്ചു മാറ്റാനേ സാധിക്കൂ. പക്ഷെ അത് അവനെ ഒരുപാട് വേദനിപ്പിക്കുന്ന രീതിയിലാകരുത് എന്ന് മാത്രം. ജ്യോതി പറയുന്നു, മനുവിന്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ടല്ലോ, അതിനപ്പുറം മറ്റൊന്നും അമ്മ പറയണ്ട. ആന്റി, ആദ്യം കൊണ്ടുപോവുക എന്നത് പ്രാക്ടിക്കലായ ഒരു കാര്യമാണ്. പക്ഷേ പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോൾ ഇവിടെ വെച്ച് സംഭവിക്കുന്നത് നല്ലതാണ്. ഇവിടെ നിന്ന് തിരിച്ചു പോകുന്ന നിത്യേച്ചിക്ക് പതുക്കെ അതിനോട് പൊരുത്തപ്പെടാൻ സാധിക്കും. ആദിയുടെ സങ്കടങ്ങൾ മാറ്റിയെടുക്കാൻ ഞങ്ങൾക്കും സാധിക്കും. കരഞ്ഞുകൊണ്ട് സുജാത പറയുന്നു, കൊണ്ടുപോയിക്കോളൂ. പിന്നെ അവള് ചോദിച്ചതുപോലെ അവളുടെ അവകാശമൊന്നും അല്ലല്ലോ. ഈ സമയം ഹരി നിത്യയുടെ അരികിൽ ഇരിക്കുകയായിരുന്നു. രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നു. Thanks Hari. Hari ആദിയെ കൂട്ടിക്കൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ എല്ലാവരുടെയും കണ്ണിലെ കരടായേനെ. എനിക്ക് ശിക്ഷ വിധിക്കാൻ കൂട്ടം കൂടി നിൽക്കുകയാണ് എല്ലാവരും എന്ന് നിത്യ. അറിയാടോ, ഒരു ദുരന്തം വരുമ്പോൾ മനുഷ്യത്വം ഉണ്ടാകുമെന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. എത്ര വലിയ ദുരന്തം വന്നാലും ഓരോരുത്തരെ അവരുടെ സ്വാർത്ഥതയെ നോക്കും. ജ്യോതി പോലും തനിക്ക് എതിരെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അവൾ എന്ത് ചെയ്യാനാ? പോയി നിൽക്കുന്ന ജീ വീട്ടിലെ സാഹചര്യം എന്താണ്, അതനുസരിച്ചല്ലേ അവൾക്ക് നിൽക്കാൻ പറ്റൂ. ആദ്യം ഇവിടുന്ന് കൊണ്ടുപോകണമെന്നുള്ള തീരുമാനത്തിലാണ് എല്ലാവരും എന്ന് ഹരി പറയുമ്പോൾ വിഷമത്തോടെ നിത്യ. കുടുംബക്കാർ തമ്മിലുള്ള ചർച്ചയല്ലേ എന്ന് കരുതി ഞാൻ അതിൽ നിന്ന് മാറി നിന്നതാണ്. പിന്നെ ഞാനൊന്ന് മനുവിനോട് സംസാരിച്ച് നോക്കണോ കുറച്ച് ദിവസം കൂടി കുറച്ച് മോനെ തൻ്റെ കൂടെ നിർത്താൻ എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, വേണ്ട ഹരി, അവർ കൊണ്ടുപോയിക്കോട്ടെ. അവർ വിചാരിക്കുന്നത് എന്തായാലും ഞാൻ ഹോസ്പിറ്റലിലാണ്, ആദ്യം പോകുന്നതിന്റെ പേരിൽ എന്തെങ്കിലും വന്നാൽ തന്നെ ഇവിടെ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്യാലോ എന്നൊക്കെ നിത്യ വിചാരിക്കുന്നു. അവിടേക്ക് ആദി വന്നു നിത്യാമ്മ എന്ന് വിളിച്ചുകൊണ്ട്. നിത്യാമ്മ എന്നെ അവർ കൊണ്ടുപോവുകയാണ്, എന്നെ ഞാൻ നിത്യാമ്മയുടെ അരികിൽ നിന്ന് പോവത്തില്ലെന്ന് വാശി പിടിക്കുകയാണ് നിത്യ സോറി ആദി. എല്ലാം നിത്യാമ്മ പറഞ്ഞു തന്നതല്ലേ എന്ന് നിത്യ പറയുമ്പോൾ ആദി പറയുന്നു, നിത്യാമ്മ വയ്യാതിരിക്കല്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഇപ്പോൾ എല്ലാവരും അവിടേക്ക് വരുന്നു. നിത്യയെ മോനെ ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റൂ, അവനെ നീ തന്നെ പറഞ്ഞു മനസ്സിലാക്ക് എന്ന് ദമയന്തി നിത്യയോട് പറയുന്നു. മോനെ നിത്യാമ്മ പറഞ്ഞത് അനുസരിക്കാമെന്ന് മോൻ നിത്യാമ്മയ്ക്ക് വാക്ക് തന്നതല്ലേ, ചെല്ല് അവരുടെ കൂടെ ചെല്ല് എന്നൊക്കെ നിത്യ പറയുമ്പോൾ ആദി പറയുന്നു, ഞാൻ പോവൂലെന്ന്. ജോലി എന്തിനാ എന്നെ കൊണ്ടുപോകുന്നത്? എനിക്ക് നിത്യാമ്മ എത്ര ഇഷ്ടമാണെന്ന് അറിഞ്ഞൂടെ? ഞാൻ നിത്യാമ്മയുടെ അരികിൽ നിന്ന് പോവത്തില്ല. അമ്മൂമ്മ ഒന്ന് പറ അമ്മൂമ്മയെന്ന് സുജാതയോടും ആദി പറയുന്നു. അത് മോൻ പോകുന്നത് മോന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയല്ലേ, പിന്നെന്താ? അവര് മോനെ നന്നായിട്ട് നോക്കിക്കോളുമെന്ന് സുജാത പറഞ്ഞു. മോൻ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയാൽ നിത്യാമ്മയ്ക്ക് അത് സങ്കടാവില്ല. എന്താ ഇത്, നിത്യാമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുകയല്ലേ, അപ്പോ നിത്യാമ്മ ഇങ്ങനെ സങ്കടപ്പെടുത്താമോ? മോൻ പറയുന്നത് കേൾക്ക് എന്നൊക്കെ പറഞ്ഞ് രഘുവും ആദിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ വീണ്ടും ആദി നിത്യയുടെ അരികിലേക്ക് ഇരുന്നിട്ട് പറയുന്നു, അമ്മേ ഞാൻ പോവത്തില്ല. വിഷമത്തോടെ നിൽക്കുകയാണ് സുജാതയും കുടുംബവും. എന്നാൽ ദമയന്തി ജ്യോതിയോട് പറയുന്നു, ജ്യോതി ഇതും കണ്ടോണ്ട് നിൽക്കാൻ സാധിക്കില്ല, നീ വേഗം കുഞ്ഞിനെ പോയെടുത്തേ, ചെല്ലങ്ങോട്ട് എന്ന് പറഞ്ഞ് ജ്യോതിയെ പറഞ്ഞു വിടുന്നു. വേണ്ടമ്മ ഞാൻ പോവില്ലെന്ന് വാശി പിടിക്കുകയാണ് ആദി. വാ ആദി എന്ന് പറഞ്ഞ് ജ്യോതി ആദിയെ വലിച്ചെടുക്കുന്നുണ്ട്. ആദിക്കുട്ട, നിത്യമ്മയുടെ പൊന്നു മോനല്ലേ ചെല്ലി എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ നിത്യ ആദിയെ പറഞ്ഞയക്കുന്നുണ്ട്.
എന്നാൽ അവിടേക്ക് ദമയന്തി വന്ന് ആദിയെ വലിച്ചെടുത്തോണ്ട് പോകുന്നു. പിടിച്ചു വലിച്ചെടുത്തുകൊണ്ട് പോവുകയാണ് ദമയന്തി. എന്നാൽ ആദി കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. ഇത് കണ്ടിട്ട്, ആ കാഴ്ച കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ ഇരിക്കുകയാണ് നിത്യ. നിത്യാമ്മ എന്നെ പറഞ്ഞു വിടലേ എന്ന് അവിടെ കിടന്ന് അലറി വിളിച്ചുകൊണ്ട് പോവുകയാണ് ആദി. സുജാതയും കരയുന്നുണ്ട്, നിത്യയും കരയുന്നു. എന്നാ രഘു ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ദമയന്തിയുടെ ഭർത്താവും പോകുന്നു. മനു നിത്യയോട് പറയുന്നു, ക്ഷമിക്ക് നിത്യേച്ചി, ഞങ്ങൾക്ക് വേറെ മാർഗമൊന്നും ഇല്ലാഞ്ഞിട്ടാണ്, അവനെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് മനുവും പോകുന്നു. അവർ പോയപ്പോൾ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ് നിത്യ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തിയിരിക്കുന്നു. ഹരി ആ കാര്യങ്ങളെല്ലാം അമ്മാവനോട് പറയുന്നുണ്ട്. വല്ലാത്തൊരു കാഴ്ചയായിരുന്നു, ഒരു അമ്മയിൽ നിന്ന് മകൻ വേർപെട്ടു പോകുന്ന ഒരു കാഴ്ച. നിത്യയ്ക്ക് ഭ്രാന്ത് പിടിക്കുമോ എന്ന് പോലും ഞാൻ പേടിച്ചു. അവൾ അത്രയ്ക്ക് സ്നേഹമായിരുന്നല്ലോ. എത്ര കാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ പോലും മനസ്സിലാക്കിയത് ആദ്യം അവളുടെ കുഞ്ഞല്ല എന്ന്. നീയും അങ്ങനെയല്ലേ വിചാരിച്ചത് എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, അവകാശങ്ങൾ പറയുന്നില്ലേ, ഇതുപോലെ വീണയും ഇതുപോലെ പറയുമല്ലോ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പ്രസവിച്ച കുഞ്ഞാണ് കല്യാണി എന്ന്. അതുപോലെയാണ് ഈ കാര്യവും. എന്നാലും ആ ജ്യോതിയുടെ മാറ്റം പറയാതെ വയ്യ. ചോദിച്ചത് ക്രൂരമായ ചോദ്യങ്ങളാണ്. ഇതുവരെ സ്വന്തം കുഞ്ഞിനെ ഒന്ന് തൊട്ട് തലോടാത്ത ഒരുത്തി, അങ്ങനെ ഒരുത്തിയാണ് ഈ കുറ്റങ്ങളൊക്കെ പറയുന്നത്. കാലം പോകുമ്പോൾ ഓരോരുത്തരുടെയും ജീവിതം തന്നെയാണ് അവർക്ക് വലുത്. അവളെ സംബന്ധിച്ച് ഇപ്പോൾ കിട്ടിയ ജീവിതം എന്താ ചെറുതാണോ? സബ് കളക്ടറുടെ ഭാര്യ, അത്യാവശ്യം കൊള്ളാവുന്ന കുടുംബം. പിന്നെ നിത്യയെ പോലെ ചുറ്റുമുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ അവൾക്ക് സാധിക്കുമോ? അതിനൊക്കെ ഒരു മനസ്സ് വേണമെന്ന് അമ്മാവൻ. ആ സമയം കല്യാണി അവിടേക്ക് വന്നിട്ട് ഹരിയോട് പറയുന്നു, നിത്യാമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്നോ എന്ന്. എന്നാലേ അച്ഛൻ എന്റെ കൂടെ വാ, നമുക്ക് നിത്യാമ്മയുടെ അരികിലേക്ക് പോയിട്ട് വരാമെന്ന് കല്യാണി. അച്ഛൻ വരുന്നില്ല, നീ പോയി കണ്ടോളൂ എന്ന് ഹരി. നിത്യാമ്മയുടെ അരികിൽ ചെന്നാൽ ആദിയെക്കുറിച്ച് പറയരുത് കേട്ടോ, നിത്യാമ്മയ്ക്ക് സങ്കടമാകുമെന്ന് അമ്മാവൻ. ആദ്യം അടുത്തില്ലാത്തപ്പോൾ നിത്യാമ്മയുടെ അരികിലിരിക്കേണ്ടതും നിത്യാമ്മയുടെ കാര്യം നോക്കേണ്ടതുമൊക്കെ നീയാണ് എന്ന് കല്യാണിയോട് പറയുന്നു. ശരിയച്ചാ, പക്ഷെ എന്നെ കാണുമ്പോൾ നിത്യാമ്മ കരയില്ലേ എന്ന് കല്യാണി ചോദിക്കുന്നു. കരയും, നിത്യാമ്മയ്ക്ക് കരയാതിരിക്കാൻ കഴിയില്ലല്ലോ. അച്ഛൻ മോളെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് ആദിയെ നിത്യ സ്നേഹിച്ചിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ കല്യാണി പറയുന്നു, ആദി അവിടെ നിൽക്കില്ല, ആദി നിത്യാമ്മയുടെ അരികിലേക്ക് തന്നെ വരും, നോക്കിക്കോ മോളെ. അതെ, ആദി ചിലപ്പോൾ മോളോട് സംസാരിക്കാനായിട്ട് ഫോണിൽ വിളിച്ചു എന്നിരിക്കും. അപ്പോൾ ഇതൊന്നും പറഞ്ഞിരിക്കരുത്, ഇവിടെ നിത്യാമ്മ കരച്ചിലാണ് ബഹളത്തിലാണ് എന്നൊന്നും പറയരുതെന്ന് പറയുന്നു. എല്ലാം ഓക്കെ പറയുകയാണ് കല്യാണി. അപ്പൂവൻ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ഹരിയും. അപ്പോ ഇനി ആദി എന്നും അവിടെയാണോ എന്ന് കല്യാണി ചോദിക്കുന്നു. അവിടെ വേറെ സ്കൂളിൽ ചേരുമോ എന്നും ചോദിക്കുന്നു. അതെല്ലാം അവരെന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറയുന്നു. ഞാനെന്നാ നിത്യാമ്മയുടെ അരികിലേക്ക് പോകട്ടെ എന്ന് പറയുന്നു. എന്നാൽ നീ ഇപ്പോൾ പോകണ്ട, നിത്യാമ്മയുടെ സങ്കടം മാറിയിട്ട് പോയാൽ മതിയെന്ന് ഹരി പറയുന്നു. തുടർന്ന് ഒരു രീതിയിൽ പറഞ്ഞാൽ മോനെ തട്ടിപ്പറിച്ച് എടുത്തോണ്ട് പോയി. ആ കുഞ്ഞിന്റെ അവസ്ഥ ഇനി എന്താവോ എന്തോ എന്നൊക്കെ അമ്മാവൻ ഹരിയോട് വിഷമത്തോടെ പറയുമ്പോൾ ഇത് കേട്ട് വിഷമത്തോടെ ഹരിയും നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആദി. ആദിയുടെ ഒരു മാനസികാവസ്ഥ വല്ലാത്ത ഒരു അവസ്ഥയിൽ തന്നെയാണ് ആദി.
ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ചുരുണ്ടുകൂടി ഇരിക്കുന്നു. അവിടേക്ക് ഭക്ഷണവുമായി ജ്യോതി എത്തി. മോനെന്താ ഇവിടെ വന്നിരിക്കുന്നത്? ജ്യോതി ഭക്ഷണം വാരി തരട്ടെ എന്ന് ജ്യോതി പറയുമ്പോൾ ആദി പറയുന്നു, എനിക്ക് വേണ്ട, എനിക്ക് നിത്യാമ്മയുടെ അടുത്ത് പോണം. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ, എനിക്ക് നിത്യാമ്മയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ അവിടേക്ക് മനു വരുന്നു. മോനെ, ഇനി മോന്റെ കാര്യങ്ങൾ ജ്യോതി നോക്കിക്കോളും, ഇനി മോനെ ഒരു കുഴപ്പവും വരത്തില്ല എന്നൊക്കെ ജ്യോതി പറയുമ്പോൾ കൈ തട്ടി മാറ്റുകയാണ് ആദി. വേണ്ട, എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമല്ല, എനിക്കിവിടുന്ന് പോകണം എന്ന് പറഞ്ഞ് വീണ്ടും ബഹളം വെക്കുകയാണ് ആദി. മനു അവിടേക്ക് വന്നത് ജ്യോതി കണ്ടു. ആദി, എന്താണ് പ്രശ്നം? താനിങ്ങ് എണീറ്റ് വന്നേ, എന്തായാലും വന്നില്ലേ എന്നൊക്കെ മനു സ്നേഹത്തോടെ തന്നെ വളരെ സ്നേഹത്തോടെ ആദിയോട് പെരുമാറിയെങ്കിലും ആദിക്ക് ഇതൊന്നും വേണ്ട. മനുവിനെയും തട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ട് വളരെ സങ്കടത്തോടെ തന്നെ ജ്യോതി മനുവിനെ നോക്കുന്നു. വളരെ പ്രതീക്ഷയോടെയാണ് ആദിയെ എല്ലാവരും കൂടി മനുവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നാൽ പെറ്റമ്മയെ പോലെ തന്നെയായിരുന്നു ആദി നിത്യയെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പെറ്റമ്മയിൽ നിന്നും പിരിയുന്ന ഒരു സങ്കടം തന്നെയായിരുന്നു ആദിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി